ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് സർക്കാർ വൃദ്ധസദനങ്ങളിലും സി ഡിറ്റിലും ട്രൈബൽ ഡെവലപ്മെൻറ്റ് ഓഫീസിന് കീഴിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ തസ്തികകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. എട്ടാം ക്ലാസ് മുതൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന പോസ്റ്റ് ഉണ്ട്. വിവിധ ജില്ലകളിലായിട്ടാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം കോട്ടയം ജില്ലയിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. ചങ്ങനാശ്ശേരി റവന്യൂ ടവറിൽ Lift Operator തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. സമാന മേഖലയിൽ പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഓഗസ്റ്റ് പതിനാറിന് ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിൻ്റെ കോട്ടയം ഡിവിഷൻ ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് സി ഡിറ്റിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. House Keeping Staff പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. സി ഡിറ്റിൻ്റെ F M S M V D പ്രോജക്റ്റിൻ്റെ ഭാഗമായി ആർ ടി ഒ എറണാകുളം ഓഫീസിലേക്ക് House Keeping സ്റ്റാഫിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ദിവസവേതനാടിസ്ഥാനത്തിൽ പ്രതിദിനം മുന്നൂറ്റി ഇരുപത് രൂപ നിരക്കിൽ താൽക്കാലിക നിയമനമാണ് വന്നിട്ടുള്ളത്. ഓഗസ്റ്റ് പതിനാറിന് വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് എറണാകുളം ആർ ടി ഓഫീസിൽ നടത്തുന്ന നേരിട്ടുള്ള അഭിമുഖത്തിൽ സമാനമായ ജോലിയിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ബയോഡേറ്റയും ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ രേഖയും സർട്ടിഫിക്കറ്റുകളും സഹിതം ഇന്റർവ്യൂവിന് ഹാജരാവേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് സി ഡിറ്റിൻ്റെ F M S M V D പ്രോജക്റ്റിൻ്റെ ഭാഗമായി മട്ടാഞ്ചേരി സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലേക്ക് House Keeping സ്റ്റാഫിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ദിവസവേതന അടിസ്ഥാനത്തിൽ പ്രതിദിനം മുന്നൂറ്റി ഇരുപത് രൂപ നിരക്കിൽ താൽക്കാലിക നിയമനത്തിനാണ് അഭിമുഖം നടത്തുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് മട്ടാഞ്ചേരി സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ നടത്തുന്ന നേരിട്ടുള്ള അഭിമുഖത്തിൽ സമാനമായ ജോലിയിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ബയോഡേറ്റയും ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ രേഖയും സർട്ടിഫിക്കറ്റുകളും സഹിതം ഇന്റർവ്യൂവിന് ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിൽ സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ എടവനക്കാട് പ്രവർത്തിക്കുന്ന സർക്കാർ വൃദ്ധസദനം ആൻഡ് ഡിമെൻഷ്യ കെയർ സെന്ററിലേക്ക് വിവിധ തസ്തികകളിലേക്ക് കരാറടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. ആദ്യം മൾട്ടി ടാസ്ക് കെയർ പ്രൊവൈഡർ പോസ്റ്റാണ്. വൃദ്ധസദനത്തിലെ താമസക്കാരെ രാവും പകലും നിന്ന് പരിചരിക്കുകയും സ്ഥാപനം വൃത്തിയാക്കുകയും ചെയ്യുന്നതിനുള്ള തസ്തികയാണ്. വിദ്യാഭ്യാസ യോഗ്യത എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. ഉയർന്ന പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നിന് അൻപത് വയസ്സ് കവിയരുത്. പ്രതിമാസ വേതനം പതിനെട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ലഭിക്കുക. എട്ട് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അടുത്തത് J P H N പോസ്റ്റാണ്. വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് പ്ലസ് ടു ഉണ്ടായിരിക്കണം. കൂടാതെ എ എൻ എം കോഴ്സ് പാസ്സായിരിക്കണം. വയസ്സ് അൻപതാണ്. ഉയർന്ന പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നിന് അൻപത് വയസ്സ് കവിയരുത്. പ്രതിമാസ വേതനം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. രണ്ടൊഴിവാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ബയോഡേറ്റയും സ്വയം സാക്ഷ്യപ്പെടുത്തിയ അസൽ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികളും സഹിതം എടവനക്കാട് പ്രവർത്തിക്കുന്ന സർക്കാർ വൃദ്ധസദനം ആൻഡ് ഡിമെൻഷ്യ കെയർ സെൻറ്ററിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപതിന് ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ച് മണി വരെ നേരിട്ടോ തപാൽ മുഖേനയോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഇന്റർവ്യൂ തീയതി പിന്നീട് അറിയിക്കും. അപേക്ഷ അയക്കേണ്ട വിലാസം: സൂപ്രണ്ട്, സർക്കാർ വൃദ്ധസദനം and dementia care centre, Illathupadi, Edavanakkad, pin number ആറ് എട്ട് രണ്ട് അഞ്ച് പൂജ്യം രണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിൽ സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ എറണാകുളം തേവര ഫെറിയിൽ പ്രവർത്തിക്കുന്ന സർക്കാർ വൃദ്ധസദനത്തിലേക്ക് വിവിധ തസ്തികകളിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. മൾട്ടി ടാസ്ക് കെയർ പ്രൊവൈഡർ തസ്തികയിലേക്ക് വിദ്യാഭ്യാസ യോഗ്യത എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. പ്രായപരിധി വരുന്നത് അൻപത് വയസ്സാണ്. പ്രതിമാസ വേതനം പതിനെട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ലഭിക്കുക. മൂന്നൊഴിവാണ് വന്നിട്ടുള്ളത്. അടുത്തത് JPHN പോസ്റ്റാണ്. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടുവും എ എൻ എം കോഴ്സും പാസ്സായിരിക്കണം. പ്രായപരിധി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നിന് അൻപത് വയസ്സ് കവിയരുത്. പ്രതിമാസ വേതനം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ലഭിക്കുക. ഒരൊഴിവാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ബയോഡേറ്റയും സ്വയം സാക്ഷ്യപ്പെടുത്തിയ അസൽ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികളും സഹിതം എറണാകുളം തേവര ഫെറിയിൽ പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് ഓൾഡ് ഏജ് ഹോമിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപതിന് ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ച് മണിവരെ നേരിട്ടോ തപാൽ മുഖേനയോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഇന്റർവ്യൂ തീയതി പിന്നീട് അറിയിക്കും. വിലാസം: സൂപ്രണ്ട്, ഗവൺമെൻറ് വൃദ്ധസദനം, തേവര ഫെറി, എറണാകുളം, പിൻ നമ്പർ ആറ് എട്ട് രണ്ട് പൂജ്യം ഒന്ന് മൂന്ന്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് മൂവാറ്റുപുഴ ട്രൈബൽ ഡെവലപ്മെൻറ്റ് ഓഫീസിന് കീഴിൽ മാതിരപ്പള്ളി, നേര്യമംഗലം സ്ഥലങ്ങളിൽ പെൺകുട്ടികൾക്കായും പിണവൂർക്കുടിയിൽ ആൺകുട്ടികൾക്കായും പ്രവർത്തിക്കുന്ന പ്രീ മെട്രിക് ഹോസ്റ്റലുകളിലെ കുട്ടികളുടെ രാത്രികാല പഠനത്തിന് മേൽനോട്ടം വഹിക്കുന്നതിന് പ്രതിമാസം പതിനയ്യായിരം രൂപ നിരക്കിൽ ബി എഡ് ബിരുദധാരികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പ്രവൃത്തിയിൽ മുൻപരിചയമുള്ളവർക്കും അധിക യോഗ്യതയുള്ളവർക്കും എസ് സി എസ് ടി വിഭാഗക്കാർക്കും മുൻഗണന ലഭിക്കുന്നതാണ്. അപേക്ഷകർ മൂവാറ്റുപുഴ മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ജില്ലാ പട്ടികവർഗ വികസന വകുപ്പ് ഓഫീസിൽ ഓഗസ്റ്റ് പതിനാറിന് രാവിലെ പതിനൊന്ന് മണിക്ക് നടത്തുന്ന വാക്ക് ഇൻ ഇന്റർവ്യൂവിൽ നിങ്ങളുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഹാജരാവേണ്ടതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർ ഹോസ്റ്റലിൽ താമസിച്ച് സേവനം ചെയ്യണം. നിയമനം താൽക്കാലികവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ മാത്രം കാലാവധി ഉള്ളതുമായിരിക്കും. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും കൂടി മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.